എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അമേരിക്കയിലേക്ക് പോകണമെന്ന്. ചെറുപ്പത്തിൽ ദാസിന്റെയും വിജയന്റെയും അമേരിക്കൻ യാത്ര കണ്ടുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടാ. പണ്ടൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോ പപ്പ വീട്ടിലിങ്ങനെ റെസ്ലിംഗ് വെച്ചിട്ടുണ്ടാവും വീട്ടിൽ. അപ്പൊ അന്ന് തന്നെ നമ്മളൊരു റോക്ക് അണ്ടർടേക്കർ ഫാനായിരുന്നു.
And it will be nasty.
അതൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ കഴിഞ്ഞ് കോളേജ് ആയപ്പോഴും ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു എന്നെങ്കിലും ദിവസം അമേരിക്കയിലേക്ക് പോകണം. ആ കാത്തിരിപ്പ് നടക്കാനായിട്ട് ഇത് 15 വർഷം നീണ്ടു നിന്നു. അതിനിടയിൽ ജീവിത സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു, കല്യാണം കഴിച്ചു, കുട്ടികളായി, പിന്നെ ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. എൻ്റെ മനസ്സിൽ ഒരു നിമിഷമെങ്കിലും ഇങ്ങനെ അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് കിട്ടുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ Travelista എന്നുള്ള ചാനൽ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ചാനലൊക്കെ വളർന്ന് വലുതായി, ആഫ്രിക്കൻ യാത്ര പോയി, ആമസോണിലേക്ക് പോയി, അന്റാർട്ടിക്കയിലേക്കും പോയി. ഇവിടെ ഒന്നും കിട്ടാത്ത എന്തൊക്കെയോ ദേ ഈ ഒരു യാത്രയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കെല്ലാവർക്കും അമേരിക്കൻ സ്വപ്നങ്ങൾ, എല്ലാവരും സ്വപ്നമാണ് അമേരിക്ക. ആ ഒരു സ്വപ്നത്തിലെ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കാം. ഒരു യാത്രികന്റെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള അമേരിക്കയിലേക്കുള്ള യാത്രയാണ് Travelista ഫാമിലിയുടെ 60ാമത്തെ രാജ്യമായിട്ടുള്ള അമേരിക്കയിലേക്കുള്ള യാത്ര. നമ്മളിപ്പോൾ ഖത്തറിൽ നിന്ന് അമേരിക്കയിലെ ഡാലസിലേക്കുള്ള യാത്ര ഏകദേശം 16 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്ര. ഭയങ്കര എക്സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത എക്സൈറ്റ്മെന്റ് ആണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാരണം നമ്മളത് അമേരിക്കയിലേക്ക് പോണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല. ലാസ്റ്റ് മിനിറ്റാണ് ഞാൻ കയറിയത്. അപ്പം എന്തായാലും നമ്മൾ നേരെ ഫ്ലൈറ്റ് കയറുന്നു. ഖത്തർ എയർവേസിന്റെ A350-ലാണ് നമ്മൾ പോണത്. കൂറ്റൻ വിമാനമാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പതുക്കെ പറയാം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമേരിക്കൻ യാത്രയുടെ എല്ലാ എക്സൈറ്റ്മെന്റിനും കൂടി നമ്മളത് ഫ്ലൈറ്റിലേക്ക് കയറാണ്. ഖത്തർ എയർവേസിന്റെ A350 എന്ന് പറഞ്ഞിട്ടുള്ള വലിയ കൂറ്റൻ വിമാനത്തിലൊക്കെ യാത്ര. പക്ഷെ വിമാനത്തിനേക്കാളും ഉപരി അമേരിക്കയിലേക്ക് പോകാന്നുള്ള ഒരു എക്സൈറ്റ്മെന്റാണ് ശരിക്കും എന്നെ കൊണ്ടുപോകണത്. അങ്ങനെ അകത്ത് കയറി നമ്മൾ ബിസിനസ് ക്ലാസ് ഒക്കെ കണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ എന്നും എപ്പോഴും പോണ പോലെ ബിസിനസ് ക്ലാസ് കണ്ടുകൊണ്ട് നമ്മൾ ഇക്കോണമി ക്ലാസ്സിലേക്ക് നടന്നു. അങ്ങനെ അവിടെ എത്തി. ആസ് യൂഷ്വൽ നമ്മുടെ കമ്പിളി പുതപ്പും ഇയർഫോണും ഒക്കെ നമുക്ക് തന്നു. എല്ലാവരും അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് അമേരിക്ക എന്ന് പറയുമ്പോൾ സന്തോഷം വേറെ കേട്ടാ, അതെടുത്ത് പറയുന്ന സംഭവമാണ്. അങ്ങനെ ഖത്തർ എയർവേസിന്റെ വിമാനം പതുക്കെ പറക്കാനായിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ പതുക്കെ പതുക്കെ പറന്ന് ഉയരാൻ പോവാണ്. എൻ്റെ കൂട്ടിരിക്കുന്ന ചേച്ചി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അമേരിക്കയിലേക്ക് പോണത്. നേപ്പാളിൽ നിന്ന് പറഞ്ഞ ചേച്ചിയാണ് എൻ്റെ കൂടെ ഇരിക്കണത്. അപ്പോൾ പുള്ളിക്കാരത്തിയോട് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരത്തിയും എന്നെക്കാളും വലിയ എക്സൈറ്റ്മെന്റാണ് പുള്ളിക്കാരത്തി ഇരിക്കണത്. അങ്ങനെ ദോഹ പട്ടണം കണ്ടുകൊണ്ട് രാത്രി കാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും അമേരിക്ക ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ അമേരിക്കയിലേക്കുള്ള സ്വപ്നത്തിലേക്ക് നമ്മളിങ്ങനെ പറന്നു ഉയരാണ്. പടങ്ങൾ കണ്ടു തുടങ്ങി. നമ്മൾ എന്നും വലിയ വലിയ യാത്രകൾക്ക് അല്ലെങ്കിൽ വലിയ സമയമെടുത്തുള്ള യാത്രകൾക്ക് ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടുകൂട്ടാറുണ്ട്. സിനിമകൾ കാണുമ്പോഴും പഴയ ഇംഗ്ലീഷ് ഫിലിമുകൾ കാണുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ഇതൊരു അമേരിക്കൻ പടാവോ, ഇതൊരു അമേരിക്കൻ പടാവോ എന്നൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അങ്ങനെ പഴയ ഓർമ്മകളൊക്കെ കണ്ടിരുന്നു.
ഞാൻ പണ്ടൊക്കെ സ്കൂൾ വിട്ട് വന്നിരുന്ന് അമ്മ പഠിപ്പിക്കുമ്പോൾ ഞാൻ പറയും അമേരിക്കയിലേക്ക് എന്നാ പോവാ അമ്മ, അമേരിക്കയിലേക്ക് എന്നാ പോവാന്ന് പറയും. അപ്പം അമ്മ പറയും നീ പഠിച്ച് വലിയ ഡോക്ടറൊക്കെ ആകുമ്പോൾ നിനക്ക് അമേരിക്കയ്ക്ക് പോവാടാ, നന്നായിട്ട് പഠിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ പഠിക്കാനായിട്ട് വലിയ മിടുക്കൊന്നും കാണിച്ചില്ലെങ്കിലും ഇനിയിപ്പോൾ ഡോക്ടറായിട്ടില്ലെങ്കിലും അങ്ങനെ അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ള അവസരം കിട്ടി. എനിക്ക് എൻ്റെ അമേരിക്ക വിസ കിട്ടിയപ്പോൾ ഞാൻ ആദ്യം എൻ്റെ അമ്മേനെയാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ പുതുക്കി നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക. ഒരുപാട് സിനിമകൾ കണ്ടു, സിനിമ കണ്ട് ഉറങ്ങി, പിന്നെ കുറേ ചായ കുടിച്ചു, പിന്നെയും കിടന്ന് സിനിമ കണ്ടു. 16.5 മണിക്കൂറാണ് നമ്മുടെ ഈ ഒരു യാത്ര. 16 മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ 16 മണിക്കൂർ ഭയങ്കര ബോറിംഗ് ആണ്. നമ്മളിപ്പോൾ ബ്രസീലിലേക്ക് ആയാലും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയപ്പോൾ നമുക്ക് വലിയ യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ യാത്രയിൽ ഈ 16.5 മണിക്കൂർ എന്തൊക്കെയോ വേഗം വേഗം പോണ പോലെ തോന്നി. ഒരു വർഷം നമ്മൾ അമേരിക്കയോടുകൂടെ എടുക്കണോണ്ടാണോന്ന് എനിക്കറിയില്ല. കിടക്ക് എനിക്കും എത്താറായോ എത്താറായോ നോക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാവിലെ സൂര്യൻ ഉദിക്കുന്ന കാഴ്ച കാണുന്നത്. സൂര്യൻ ഉദിക്കുന്ന കാഴ്ച ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ മല കയറി ഏറ്റവും മുകളിലെത്തിയിട്ട് മലയുടെ മുകളിൽ നിന്ന് നമ്മൾ സൂര്യൻ ഉദിക്കുന്ന കാഴ്ചകൾ കാണാറുണ്ട് നമ്മളിൽ പലരും, ഞാനടക്കം കാണാറുണ്ട്. പക്ഷേ ഈ ഫ്ലൈറ്റിൽ നിന്നിട്ട് ഒരു സൺറൈസ് കാണുന്ന ഒരു രസം അല്ലെങ്കിൽ ഒരു സുഖം, അതൊരു എടുത്തു പറയുന്ന സംഭവമാണ്. എൻ്റെ ജീവിതത്തിൽ കുറെ ഒരുപാട് നമ്മൾ ഹൈക്കിങ്ങിനൊക്കെ പോയിട്ടുള്ള മലകയറ്റങ്ങളൊക്കെ കയറി മേഘങ്ങളുടെ ഇടയിലൂടെ നമ്മൾ സൺറൈസ് ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് നിങ്ങളായാലും നിങ്ങൾ യാത്രകളിൽ അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്തോളൂ. എനിക്കെന്നും ഈ ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് സൺറൈസ് കാണുമ്പോൾ സൂര്യൻ്റെ ആ ഒരു കളറിങ്ങും സംഭവങ്ങളൊക്കെ എടുത്തെടുത്ത് കാണണം നമുക്കൊരു ഫീലിംഗ് വേറെയാണ്. അത് എനിക്കിപ്പോൾ തോന്നിയതല്ല, എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാഴ്ചയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ 16.5 മണിക്കൂറിലേക്കുള്ള അടുത്ത് തുടങ്ങി 14-15 മണിക്കൂറോളമായി നമ്മൾ യാത്ര തുടങ്ങിയിട്ട്. പിന്നെ അമേരിക്കയിലേക്ക് പോണ കാരണമാണെന്ന് അറിയില്ല, ക്ഷീണത്തിന് ഇത്തിരി കുറവുണ്ട് കേട്ടോ. സാധാരണ രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് ഭയങ്കര ക്ഷീണമാവാറുണ്ട് രാവിലെ എനിക്കും. പക്ഷേ ഇത് രാവിലെ എനിക്കിപ്പോ ഏതൊരു എനർജി, രാവിലെ എനിക്ക് നോക്കുമ്പോൾ അമേരിക്കയിലെ മാപ്പിന്റെ മുകളിൽ കൂടെ പറക്കണ കാണുന്നത്, അപ്പൊ ഒരു രസം വേറെയാണല്ലോ. അങ്ങനെ നമ്മൾ അമേരിക്കയിലെ ഡാലസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പോണത്. നമ്മുടെ നാട്ടിലേക്കാളും 11.5 മണിക്കൂർ ബാക്കിലാണ് ശരിക്കും നമ്മളിപ്പോൾ ചെന്നിറങ്ങണ ടൈം സോൺ ഇരിക്കുന്നത്. അമേരിക്കയിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ടൈം സോണുകളൊക്കെ ഉണ്ട്. അതില് ഡാലസിലെ ടൈം സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11.5 മണിക്കൂർ പിന്നോട്ടാണ്. നമ്മുടെ അവിടെ രാത്രി 11 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാവിലെ 11:30ആണ്. അപ്പൊ ബാക്കിലേക്കാണ് നമ്മുടെ സഞ്ചാരം പോയത്. എന്തായാലും രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നല്ല സ്വീറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഓംപ്ലേറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് റിവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ അത് ആസ്വദിക്കാനോ എന്നുള്ള സമയമൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മനസ്ഥിതിയൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിച്ച് സമാധാനമായിട്ട് നമ്മൾ അമേരിക്കയിലേക്ക് ലാൻഡ് ചെയ്യണം. ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലായിരുന്നു ഈ അമേരിക്കയിലൊന്ന് കാലുകുത്തണമെന്ന്. അപ്പൊ ആ കാലുകുത്താനായിട്ടുള്ള വ്യഗ്രതയും സ്പീഡൊക്കെ എനിക്ക് മൊത്തത്തിലുണ്ടായിരുന്നു. നമ്മൾ അമേരിക്കയിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് കൾച്ചറിലൊക്കെ നമ്മൾ ആൾക്കാർ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഓടിച്ചാടി എനിറ്റില്ല എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ആൾക്കാർ നമ്മളെക്കാളും സ്പീഡിലാണ് എനിക്ക് പുറത്തേക്ക് ചാടാനായിട്ടുള്ള പരിപാടി. അപ്പോൾ അങ്ങനെ ആ സ്വപ്നതുല്യമായ സ്ഥലത്തേക്ക് നമ്മളിത് കാലുകുത്താണ് കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ 60-ാമത്തെ രാജ്യത്തേക്ക് കാലുകുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചെറുപ്പം മുതലൊരു സ്വപ്നമാണ് അമേരിക്കയിലേക്ക് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഇന്ന് സഫലീകരിച്ചിരിക്കാട്ടാ. പ്രൗഡ് മൊമെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്തൊരു മൊമെന്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇനി ഇങ്ങനത്തെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടാനില്ല എന്ന് തന്നെ വേണം പറയാം. അതൊരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മൊമെന്റാണ് United States ഓഫ് America യിലേക്ക് വന്നിറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വന്നിറങ്ങിയ ഫ്ലൈറ്റിൽ നമ്മൾ കാണാം കേട്ടോ. നമ്മൾ വന്നിറങ്ങി. ഇനി നമ്മുടെ അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരും പേടിപ്പിക്കണ പോലെ തന്നെ ഇമിഗ്രേഷൻ പ്രോസസ്സിങ് ഉണ്ട്. അപ്പോൾ അത് അതിലേക്ക് എല്ലാവരും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇമിഗ്രേഷൻ എന്താ ചോദിക്കാമെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കി കാണാം. ഇമിഗ്രേഷൻ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. രക്ഷയില്ല, വലിയ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. നമുക്ക് UK resident ആയ കാരണം വലിയ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. യൂട്യൂബിൽ നിന്ന് എത്ര വരുമാനം വരുന്നുണ്ട്, യൂട്യൂബിൽ എന്തൊക്കെ കിട്ടണ, അതിന് എത്ര രാജ്യങ്ങൾ പോകണം, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ നമ്മോട് സംസാരിച്ചേട്ടാ. അതൊരു എടുത്ത് പറയുന്ന സംഭവം. നമ്മൾ ഇത്തിരി പേടിച്ച് നിന്നൊരു ചോദ്യങ്ങൾ ചോദിക്കാന്നറിയില്ലോ. ഇന്റർവ്യൂവിനെ നമ്മൾ ഒരുപാട് ഒന്ന് കുറച്ചു. പക്ഷെ ഇവിടെ വലിയ ചോദ്യങ്ങളും ചോദിച്ചില്ല. പിന്നെ നമ്മുടെ പാസ്പോർട്ടിലത്തെ ഇത്രയും സീരിയൽ കാണണല്ലേ, അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ അമേരിക്കയിൽ കാലുകുത്താൻ പോകട്ടെ. കാലുകുത്തി എന്നാലും നമ്മൾ പുറത്ത് കാലുകുത്തണ്ടേ. അമേരിക്കൻ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് ഇനി കാത്തിരിക്കാട്ടോ. ഒരു രക്ഷയില്ലാത്ത വീഡിയോസ് ആയിരിക്കും എന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോണത്. എത്രത്തോളം റേഞ്ച് ആയിരിക്കും എന്താണെന്ന് നിങ്ങൾ അഭിപ്രായപ്പെടണം. നമ്മൾ അമേരിക്കൻ വീഡിയോസിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അമേരിക്കയിൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്തത് ജിമ്മി ചേട്ടനാണ്. നമ്മുടെ സൈക്കിൾ സീരീസ് മുതൽ നമ്മുടെ കൂടെയുള്ള ജിമ്മി ചേട്ടനാട്ടോ. അപ്പോൾ ജിമ്മി ചേട്ടൻ നമ്മളിന്ന് ഇവിടെ ഇൻവൈറ്റ് ചെയ്യണത് എന്തായാലും United States ഓഫ് America യുടെ പുതുപുത്തൻ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് ജിമ്മിയേട്ടൻ നമ്മളെ വെയിറ്റ് ചെയ്യണ്ടാവും. അറിയില്ല, 16 മണിക്കൂർ നീണ്ട യാത്രയായിരുന്നേ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ജിമ്മേട്ടൻ കാണാനല്ലോ, ജിമ്മേട്ടൻ വരുന്നുണ്ടാവുള്ളൂ ചിലപ്പോൾ. അങ്ങനെ നമ്മൾ അമേരിക്കയിൽ കാലുകുത്തി നടന്നുകൊണ്ടിരിക്കട്ടോ. ഡാലസ് എയർപോർട്ടിലാണ് ഇപ്പോൾ നിൽക്കണ കേട്ടോ. ഓ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ കേട്ടോ. നമ്മൾ അമേരിക്കയിൽ വന്നേനെ ഒരുപാട് വലിയ വലിയ ഉദ്ദേശങ്ങളുണ്ട്. നമ്മുടെ വലിയൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറേ പ്രിപ്പറേഷൻ നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ road trip ചെയ്യാനായിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് ടീം Travelista. അത് എത്രത്തോളം നമുക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനും പിടിക്കാനൊക്കെയാണ് നമ്മൾ ആ ഓടിച്ചാടി അമേരിക്കയിലേക്ക് വന്നത്. വേറെ ഒന്നുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ട്രിപ്പായിട്ടുള്ള പാൻ അമേരിക്ക നമ്മൾ ചെയ്യാൻ പോണ്. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ആരൊക്കെയാന്ന് പറഞ്ഞ് നിങ്ങൾ ഞെട്ടില്ലേ? ഞെട്ടും, ഇപ്പം നമ്മൾ പറയുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ഒരുക്കങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ തവണ നമ്മൾ ചെയ്യും. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ട്രിപ്പിൻ്റെ അതിൻ്റെ പ്രൗഢിയോടുകൂടെ നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു പരിപാടിയാണ്. ലോകത്തിലെ ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രകളൊന്നായിട്ടുള്ള കേപ്പ് ടിയറോ നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ട്രിപ്പായിട്ടുള്ള പാൻ അമേരിക്ക നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ടീം Travelista തന്നെ പറയേണ്ടി വരും അതിന്. അപ്പോൾ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കൂടിയാണ് ശരിക്കും ഈ അമേരിക്കൻ യാത്ര. അതിൻ്റെ പ്രിപ്പറേഷൻസാണ് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ കാണാൻ വണ്ടികളും ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല നൈസ് തണുപ്പുണ്ട്, തണുപ്പ് കാലമായിലൂടെ. അപ്പോൾ തണുപ്പിൻ്റെ ഒരു രസമുണ്ട്. മൊത്തത്തിൽ അമേരിക്ക കാണാൻ വന്നതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട് കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു അമേരിക്കയിലേക്ക് വരണമെന്ന്. എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് അത്. അതിൽ ഞാൻ ഷിപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അമേരിക്കയിലേക്ക് എത്തണം, അലാസ്കയിലേക്കൊക്കെ പോകണം എന്നുള്ള ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സ്ഥാപനത്തിന് 2016 അലാസ്ക എന്ന് പേരിട്ടത്, എൻ്റെ സ്വപ്നം നിറവേറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഇത്രയും പെട്ടെന്നാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ചവർലേറ്റും ടെസ്റ്റിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പാറിക്കൊണ്ടിരിക്കട്ടാ. വണ്ടികളുടെ ഒരു ലോകം കൂടിയാണല്ലോ അമേരിക്ക. എന്തായാലും അമേരിക്കയിലത്തെ പുതുപുത്തൻ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തട്ടാ. നമ്മൾ സ്ഥലം വാങ്ങാ, പെണ്ണ് കെട്ടാന്നൊക്കെ പറഞ്ഞ പോലെ അമേരിക്കയ്ക്ക് വരാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. എല്ലാം കൊണ്ടും ഒത്തു വന്നാൽ മാത്രമാണ് നമുക്ക് അമേരിക്കയിലേക്ക് എത്താൻ പറ്റുന്ന വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ഒരുപാട് തവണ എൻ്റെ അമേരിക്കൻ വിസയും അമേരിക്കൻ സംഭവങ്ങളൊക്കെ സ്പ്ലിറ്റായിട്ട് പോയി. അവസാനം 2023 ഇപ്പോഴാണ് നമുക്കൊരു അവസരം കിട്ടിയത്. ഭയങ്കര സന്തോഷത്തിലാണ്. അത് എടുത്തെടുത്ത് ഞാൻ പറഞ്ഞത് അതെൻ്റെ ഒരു സന്തോഷം നിങ്ങളോട് അറിയിക്കണമെന്നാണ്. എൻ്റെ ജീവിതത്തിൽ അമേരിക്കയിലേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു. അത് ഞാൻ ഇന്നിവിടെ സാധിച്ചിരിക്കുകയാണ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാരണം. എന്തായാലും ജിമ്മേട്ടൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ജിമ്മേട്ടൻ ഇപ്പോൾ എത്തുന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുന്നു. ഞാൻ ഇവിടുത്തെ തൂണിന് നമ്പറൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും പുള്ളിനെ വെയിറ്റ് ചെയ്യാം. പുള്ളി ഇവിടുത്തെ ഒരു പൈലറ്റാ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ വെറുതെ കാർ ഓടിക്കണ പോലെ പറന്ന് നടക്കാന്നുള്ള മുകളിൽ വന്നിരിക്കണം. അറിയില്ല, എന്തായാലും സമ്മതിക്കുമെന്ന് അറിയില്ല ഫ്ലൈറ്റിനുള്ളിൽ കയറാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, പുള്ളിക്കാരൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ജിമ്മേട്ടൻ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജിമ്മേട്ടൻ്റെ കൂടെ വേറെ ആളൂടെ ഉണ്ടല്ലോ. നമസ്കാരം, പേര്?
നമസ്കാരം, സഞ്ജു.
സഞ്ജു. എവിടെ നാട്ടില്?
നാട്ടു തൊടുപുഴ.
തൊടുപുഴ. രണ്ടുപേരും തൊടുപുഴക്കാരാണ്. ജിമ്മേട്ടനാണോ വണ്ണല്ല എന്ന് പറഞ്ഞ ആള്? വണ്ണല്ല എന്ന് പറഞ്ഞ ആളാണോ?
Hello Santo sir, welcome to US.
നമസ്കാരം. Thank you, thank you, thank you. വണ്ണുള്ള ആളാണ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ നമ്മള് എയർപോർട്ടിൽ നിന്ന് ജിമ്മേട്ടന്റെ വീട്ടിലേക്ക് പോകാൻ. ജിമ്മേട്ടൻ ഇവിടുന്ന് എത്ര കിലോമീറ്ററിന്റെ വീട്ടിലേക്ക്?
ഇവിടുന്ന് നമ്മൾ മൈലിലാണ് സംസാരിക്കണേ.
ആ,
നമ്മളൊരു ഏകദേശം ഒരു 38-40 മൈൽ കാണും.
48, 40, 66, 65 കിലോമീറ്റർ.
ആ, അത്ര.
അടിപൊളി. ഏത് വണ്ടി? ഫോർഡിന്റെ.
ഫോർഡിന്റെ F-150 എന്ന് പറഞ്ഞ ട്രക്കാണ്.
അടിപൊളി അടിപൊളി. അപ്പൊ നമ്മൾ ഡാലസ് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കിടക്കട്ടോ.